സിനിമാ നിർമ്മാതാക്കളുടെ ഭിന്നതയ്ക്കിടയിൽ ആന്റണി പെരുമ്പാവൂരിനെ തള്ളി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ Listin Stephen രംഗത്തെത്തി. സിനിമാ സമരത്തെക്കുറിച്ച് സുരേഷ് കുമാർ പറഞ്ഞത് സംഘടനയുടെ തീരുമാനമാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ Facebook പോസ്റ്റ് വേണ്ടിയിരുന്നില്ല. ഒരു മേശക്കിരുവശവും ഇരുന്ന് പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമായിരുന്നു. സുരേഷ് കുമാർ ഏതെങ്കിലും ഒരു അഭിനേതാവിനെതിരെ പറഞ്ഞതല്ല. നിർമ്മാതാക്കളും AMAയും ഒന്നിച്ചു പോകേണ്ടവരാണ് എന്നും Listin Stephen പറഞ്ഞു.
അതായത് പുള്ളിയുടെ ഒരു വികാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സിനിമേനെ പറ്റി വേറൊരാൾക്ക് പറയാൻ വേണ്ടി അതിൻ്റെ ഒരു ബഡ്ജറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ ഇപ്പം പറയാൻ വേണ്ടിയിട്ടിട്ട് ആരാണ് ചുമതലപ്പെടുത്തിയത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവർ തമ്മിൽ ഒരു ടേബിളിന് മുന്നിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്കഷൻ തീരേണ്ട ഒരു കാര്യം ഒരു പത്ര സമ്മേളനത്തിൽ പറഞ്ഞു പോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു Facebook ഇൽ കൂടെ ഒരു ലെറ്റർ വരുന്നു. ഇതൊക്കെ എത്രത്തോളം ആവശ്യമുള്ളതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ പിവനെ അറിയില്ല.
സൈഫിനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫിനിസ, ഇപ്പോൾ ലിസ്റ്റിൻ പൂർണ്ണമായും സുരേഷ് കുമാറിനെ പിന്തുണച്ച് രംഗത്ത് വരികയാണോ?
സ്മൃതി, ലിസ്റ്റിൻ സ്റ്റീഫന്റെ വാർത്താ സമ്മേളനത്തിന്റെ ഒരു ആകെത്തുക നോക്കിക്കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂരിനെ തള്ളാതെയും കൊള്ളാതെയുമാണ് ഇപ്പോൾ Listin Stephen വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. സമാനമായ നിലപാടാണ് സുരേഷ് കുമാറിന്റെ കാര്യത്തിലും എടുത്തിരിക്കുന്നത്. സംഘടനയുടെ അഭിപ്രായം തന്നെയാണ് സിനിമ സമരം എന്നുള്ളത്. അതാണ് സുരേഷ് കുമാർ പറഞ്ഞത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഒരു വ്യക്തിയുടെ സിനിമയെക്കുറിച്ച് പരാമർശിക്കേണ്ടിയിരുന്നില്ല എന്ന് Listin Stephen പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആന്റണി പെരുമ്പാവൂർ നടത്തിയ Facebook പോസ്റ്റ്, സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തിയ കടുത്ത വിമർശനങ്ങൾ വൈകാരികമായ ഒരു കുറിപ്പാണ്. അതിൽ ആന്റണി പെരുമ്പാവൂരിനെതിരെ അച്ചടക്ക നടപടി എടുക്കേണ്ട ആവശ്യം ഇല്ല എന്നുമാണ് Listin Stephen പറയുന്നത്. ഒപ്പം തന്നെ AMMAയുമായി തുടരുന്ന തർക്കങ്ങൾ, അത് AMMAയിലെ താരങ്ങളെ എല്ലാവരെയും തന്നെ നിർമ്മാതാക്കൾക്ക് ആവശ്യമുള്ളതാണ്. താരങ്ങളില്ലാതെ സിനിമ ഉണ്ടാകില്ല, നിർമ്മാതാക്കൾക്കും നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് പോകേണ്ടതാണ് AMMAയും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും എന്നാണ് Listin Stephen പറയുന്നത്. സിനിമാ സമരത്തിനോട് വ്യക്തിപരമായി തനിക്ക് യോജിപ്പില്ല. അതായത് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ അഭിപ്രായത്തെ ഈ വിഷയത്തിൽ Listin Stephen അനുകൂലിക്കുകയാണ്. സിനിമാ സമരത്തോട് വ്യക്തിപരമായി തനിക്ക് യോജിപ്പില്ല, പക്ഷേ സംഘടനയ്ക്കുള്ളിൽ പൊതുവായി എടുത്തൊരു തീരുമാനമായതുകൊണ്ട് ആ തീരുമാനത്തോട് താൻ യോജിച്ച് നിൽക്കുകയാണ് എന്നാണ്, ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ യോജിച്ച് നിൽക്കുകയാണെന്നാണ് Listin Stephen പറയുന്നത്. ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനം സംഘടനയുടെ വാർത്താ സമ്മേളനമായി കാണേണ്ട എന്നുമാണ് Listin Stephen പറയുന്നത്.
ശരി, സൈഫിനിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.